വല്യച്ഛൻ്റെ കാലത്ത് വല്യച്ഛൻ ഉപയോഗിച്ചിരുന്ന സൈക്കിളായിരുന്നു. ഇപ്പോൾ എറണാകുളത്തിന് പോകണമെങ്കിൽ തന്നെ മൂക്കന്നൂർ മുതൽ അങ്കമാലി വരെ സൈക്കിൾ ചവിട്ടി അവിടെ വെച്ചിട്ട് അങ്കമാലിയിൽ നിന്ന് ട്രെയിനിനാണ് എറണാകുളത്തിന് പോയിക്കൊണ്ടിരുന്നത്. ഇങ്ങനെയുള്ള തലങ്ങളാണ് ഓർമ്മിക്കുന്നത്. അപ്പോൾ ഏറ്റവും ലളിതമായൊരു ജീവിതശൈലി സ്വീകരിച്ച രണ്ടാമത്തെ തലം ആ കാളവണ്ടി. മൂക്കന്നൂരൊരു കാളവണ്ടി ഉണ്ടായിരുന്നു. പാപ്പുചേട്ടനായിരുന്നു കാളവണ്ടിയുടെ ചാർജ്. ഒരു തവണ പാപ്പുചേട്ടൻ പിന്നെ എന്നതാ ചേട്ടനോട് പറഞ്ഞു, ചന്തയിൽ പോയി സാധനം മേടിക്കണമെന്ന് പറഞ്ഞു. പുള്ളി അങ്കമാലി ചന്തയ്ക്ക് അതിരാവിലെ തന്നെ കാളവണ്ടിയും കൊണ്ട് പോയി. അവിടെ ചെന്ന് ചന്തയിൽ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് എന്ത് സാധനമൊക്കെ വാങ്ങണേന്നുള്ള കാര്യം മറന്നുപോയത്. അത് ചോദിച്ചില്ല, പറഞ്ഞില്ല. പുള്ളി അവിടെ പോയിട്ട് തിരിച്ച് കാളവണ്ടിയായിട്ട് മൂക്കന്നൂർക്ക് പോകുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള ചരിത്രങ്ങളൊക്കെ ഉണ്ട്. അന്നുണ്ടായിരുന്ന ജോലിക്കാർ വളരെ വിശ്വസ്തരായിരുന്നു, വളരെ സ്നേഹമുള്ളവരുമായിരുന്നു. കുറച്ച് ജോലിക്കാർ ആ കാലഘട്ടത്തിലുണ്ടായിരുന്നു. വല്യച്ഛൻ്റെ കാലഘട്ടത്തിൽ അടുക്കളയിലെ ജോലിക്കും പറമ്പിലെ ജോലിക്കും റബ്ബർ വെട്ടാനും ഒക്കെ ആയിട്ട് അന്നത്തെ അവരുടെയൊക്കെ സ്നേഹവും സൗഹൃദവും ഞാൻ ഓർമ്മിക്കുക. ആ കാളവണ്ടി യുഗവും അതിലൂടെ കാളവണ്ടിയായിട്ട് പോകുന്നതും ഒക്കെ ഞാനിപ്പോഴും ഓർമ്മിക്കുക. വല്യച്ഛൻ്റെ കാലത്ത് എത്രയോ കഷ്ടപ്പാടും ഒക്കെ സഹിച്ചാണ് അന്നത്തെ ജീവിതത്തിൽ. പിന്നെ ഇലക്ട്രിസിറ്റി ഇല്ല, അതുപോലെ തന്നെ മോട്ടറില്ല, മോട്ടോർ സൈക്കിളും ഇതൊന്നും ഇല്ലാത്ത ആ സാഹചര്യം. കർത്താവേ, ആ കാലഘട്ടത്തെ ഓർമ്മിക്കുന്നു. വല്യച്ഛൻ്റെ സഹന ജീവിതത്തെ അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. സമാധാനവും ശാന്തിയും ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകണമേ. വല്യച്ഛൻ തന്ന നല്ല മാതൃക അനുസരിച്ച് മുന്നോട്ട് പോകാനുള്ള കൃപാവരം ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.